മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilization, C S S D, radiology technology, optometry technology. കൂടാതെ hospital management, M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
മുഴുവൻ കോൺഗ്രസ് നേതാക്കളെയും സംസ്ഥാനത്തെ പോലീസ് ചോരയിൽ മുക്കി കുളിപ്പിച്ചാലും അയ്യപ്പന്റെ പൊന്നെവിടെയെന്ന് തങ്ങൾ ആവർത്തിച്ച് ചോദിക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. അയ്യപ്പന്റെ സ്വർണം എവിടെയെന്നും അത് ആർക്കാണ് വിറ്റതെന്നും എത്ര കോടിക്കാണ് വിറ്റതെന്നും അവസാന ശ്വാസം വരെ ചോദിച്ചുകൊണ്ടേയിരിക്കുമെന്ന് രാഹുൽ പറഞ്ഞു. അയ്യപ്പന്റെ പൊന്ന് കട്ടവരെ വെറുതെ വിടാൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ആശുപത്രിയിലേക്ക് കയറുന്നതിനു മുൻപ് പോലും ഷാഫി പറമ്പിൽ പ്രതികരിച്ചതും അദ്ദേഹത്തെ തല്ലിയതിനെ കുറിച്ചല്ല, അയ്യന്റെ പൊന്ന് കട്ടതിനെ കുറിച്ചായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി പി ഐ എം നേതാക്കൾ പോലീസ് അതിക്രമങ്ങളെ ന്യായീകരിക്കുമ്പോൾ സഹതാപം മാത്രമാണ് തോന്നുന്നതെന്നും രാഹുൽ ആഞ്ഞടിച്ചു. പുഷ്പൻ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹമേറ്റ മർദ്ദനങ്ങളെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചിരുന്നവർക്ക് ഇപ്പോൾ പോലീസ് ആക്രമണത്തിൽ പരിക്ക് പറ്റിയെന്നും ചോര വന്നെന്നുമെല്ലാം കേൾക്കുമ്പോൾ പരിഹാസമാണ്. അയ്യപ്പന്റെ പൊന്ന് കട്ടത് മറയ്ക്കാനാണ് പോലീസ് അതിക്രമങ്ങളെ ന്യായീകരിക്കുന്നതെങ്കിൽ അത് വെറുതെയാണ്. ഈ നാട് നിരന്തരമായി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.